കേരളത്തിന്റെ സഞ്ചാര മേഖലയിൽ പ്രധാന ഇടമായി പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തെ ആദ്യ ഡിസൈൻ മൃഗശാലയായ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾ തുടർഭരണം സമ്മാനിച്ചതാണ് പദ്ധതി സാക്ഷാത്കരിക്കപ്പെടാൻ കാരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിലെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്കാണ് തൃശൂർ ജില്ലയിലെ പുത്തൂരിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. കിഫ്ബി ഫണ്ടിൽ നിന്നും മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് പാർക്കിന്റെ നിർമ്മാണം നടത്തിയത്. തൃശൂർ നിവാസികളുടെ ദീർഘകാലത്തെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടതെന്നും ഇതിന് കാരണം ജനങ്ങൾ സർക്കാരിന് തുടർഭരണം സമ്മാനിച്ചതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പുത്തൂർ സുവോളജി പാർക്ക് എല്ലാവരും സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പൂർണ്ണമായും പങ്കുചേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ. ഇവിടെ ഒരു കാര്യം ശരിയാണ്, ദീർഘകാലത്തെ ഒരു സ്വപ്നമാണിത്, തൃശ്ശൂർ നിവാസികളുടെ ഒരു സ്വപ്നം.
വനംമന്ത്രി എ കെ ശശീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വനംവകുപ്പിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തെളിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. പാർക്കിലെ ബയോഡൈവേഴ്സിറ്റി പഠന റിപ്പോർട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രകാശനം ചെയ്തു. സ്ഥലം എം എൽ എ കൂടിയായ റവന്യൂ മന്ത്രി കെ രാജൻ, മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, ആർ ബിന്ദു എന്നിവരും ജില്ലയിലെ മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കും കൂടിയാണിത്. മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ നിർമ്മിച്ച സുവോളജിക്കൽ പാർക്കിൽ എൺപതിനങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ജീവികളെ പാർപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. മൃഗങ്ങൾക്ക് സ്വൈരമായി വിഹരിക്കാവുന്ന ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Kairali News, Thrissur.